ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് കടലക്കച്ച് വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കിയാലോ. അതിനാവശ്യമായിട്ടുള്ള 1.5 കപ്പ് കടല ക്ലീൻ ചെയ്തെടുക്കുക. 1 കപ്പ് ശർക്കര ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കുക. അത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് അത് അരിച്ചെടുക്കുക. അതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് അത് നന്നായി കുറുക്കിയെടുക്കുക. എന്നിട്ട് അത് പാകമായാ നോക്കാൻ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് ഉറ്റിച്ച് നോക്കിക്കഴിഞ്ഞാൽ പാകമായാന്നറിയും. അതിന് ശേഷം അത് ശർക്കര പാനിയിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുത്ത് ഒരു ബട്ടർ പേപ്പറിലേക്ക് ഇട്ട് ചപ്പാത്തി കോല് കൊണ്ട് പരത്തിയെടുക്കുക. ചൂടാറുന്നതിന് മുമ്പേ ഒരു കത്തി ഉപയോഗിച്ച് ഷേപ്പ് ചെയ്തെടുക്കുക. അതിന് ശേഷം ബട്ടർ പേപ്പറിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്കെടുത്ത് ഉപയോഗിച്ച് നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വീട്ടിൽ തന്നെ നമുക്ക് കടലക്കച്ച് ഉണ്ടാക്കി നോക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത്.